കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വൈദ്യുതി ഓഫീസ് മാർച്ച് ഈ വാഹനത്തിന്റെ
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഈസ്റ്റ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് നേതാവ് മാന്നാർ അബ്ദുൽ ലത്തീഫ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഹ്വാനമനുസരിച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്കുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഈ പകൽ കൊള്ളയ്ക്കെതിരെയുള്ള സമരത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുന്ന വഴിക്ക് മാവേലിക്കരയിലെ വലിയ മുന്നേറ്റം കണ്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്. നമ്മുടെ ബഹുമാന്യനായ D C C president Shri Babu Prasad ഞങ്ങളുടെ മാന്നാറിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപാടി തന്നെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഇലക്ട്രിസിറ്റി ബോർഡും സംസ്ഥാന ഗവൺമെന്റും സ്വീകരിച്ചിരിക്കുന്ന പകൽ കൊള്ളയ്ക്കെതിരെയുള്ള സമരത്തിന്റെ തുടക്കത്തിലാണ്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും സഹപ്രവർത്തകന്മാരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. U Muhammad, S Rajendran, Avinash Gangan, M Vijayamohan, A M Kabeer, K Nasar, Biju Nasarulla, Vishnu Chekkodan, Prakash D Pillai, Biju K David, K C Krishnakumar, Susheela Viswambharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.